2016 വരെയാണെങ്കിൽ ഞാൻ വലിയൊരു ഹാർഡ് വർക്കിംഗ് ആയിരുന്നില്ല. പക്ഷേ 16-ൽ വിരാട് കോഹ്ലിയുടെ കൂടെ കളിച്ച് ആ ഒരു വന്നപ്പോഴാണ് എനിക്ക് ഇതാണ് cricket ഇന് വേണ്ട ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പം അന്ന് തൊട്ട് ഞാൻ എന്റെ ഒരു ഡിഫറെൻറ്റ് വേർഷൻ തന്നെ ഞാൻ ലൈക്ക് ചെയ്തു. ഈവൻ fitness ആയിക്കോട്ടെ, ഈവൻ ഡയറ്റ് ആയിക്കോട്ടെ, സ്റ്റിൽ ലൈക്ക് എങ്ങനെയാണോ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അത് നമ്മൾ ഡബിളാക്കി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോയിട്ടാണ്. അപ്പോൾ എനിക്ക് 2016-ന് മുന്നേ ഉള്ള എൻ്റെ റൺസ്, അത് കഴിഞ്ഞിട്ടുള്ള റൺസ് നോക്കിയാൽ എനിക്ക് എപ്പോഴും ഒരു ട്രിപ്പിൾ ഒരു ഇത് ഒരു കയറ്റമുണ്ട്.
അതെ.
അപ്പം അതെല്ലാം എനിക്ക് വിരാടിനോട് പഠിക്കാൻ പറ്റിയതാണ്. പിന്നെ AB de Villiers കുറേ എനിക്ക് ഹെൽപ്പ് ചെയ്തു. ഈവൻ നമ്മൾ കെയ്ൻ വില്യംസിനോട് കളിച്ചപ്പം പുള്ളിയുടെ, കാരണം എല്ലാവരുടെയും ഒരു വർക്ക് ചെയ്യുന്ന രീതി ഭയങ്കര ഡിഫറെൻ്റ് ആണ് വിരാടിനെ പോലെയല്ല.
ഇപ്പോൾ ഈവൻ ഓപ്പോസിറ്റ് കളിക്കുന്നവരാണെങ്കിൽ പോലും, ഇപ്പോൾ വാർണർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഓപ്പോസിറ്റ് കളിക്കുന്നു, അവരുമായിട്ടും സംസാരിക്കാനും ഇന്ററാക്ട് ചെയ്യാനൊക്കെ സമയം കിട്ടാറുണ്ടല്ലോ.
യാ, പിന്നെ എല്ലാവരും, കാരണം എല്ലാ പ്ലേയേഴ്സ് ആണെങ്കിലും ഇന്റർനാഷണൽ പ്ലേയേഴ്സ് നമ്മൾ വിചാരിക്കും, ഇപ്പോൾ ഷെയ്ൻ വാട്സൺ ഫോർ എക്സാമ്പിൾ, നമ്മൾ കാണുമ്പം വലിയൊരു ഹ്യൂജ് മനുഷ്യനാണെങ്കിലും ലൈക്ക് ഒരു എന്താ പറയുക, ഭയങ്കര ഡൗൺ ടു എർത്ത് ഗൈ ആണ്.
അതെ അതെ.
ഇവൻ ക്രിസ് ഗെയിൽ ആണെങ്കിൽ പോലും എല്ലാം കുറേ കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് പഠിക്കാൻ പറ്റും, ഈവൻ ഓൺ the field ആണെങ്കിലും ഓഫ് the field ആണെങ്കിലും. അപ്പം അങ്ങനെ കുറേ കാര്യം പഠിച്ച് ഈവൻ ഞാൻ സെയിം കാര്യം നമ്മുടെ kerala ടീമിലെ പ്ലേയേഴ്സിനടുത്തും ഈ സെയിം കാര്യം നമ്മൾ പറയാറുണ്ട്. It's all work, അതില്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഡിസിപ്ലിൻ, ആ ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ ക്രിക്കറ്റേഴ്സ് ഒന്ന്, ഞാനിപ്പോൾ എല്ലാ ക്രിക്കറ്റേഴ്സിനും എൻ്റെ അടുത്ത് വരുന്ന എല്ലാ ക്രിക്കറ്റേഴ്സും പറഞ്ഞൊരു ഫസ്റ്റ് വേർഡാണ് ഡിസിപ്ലിൻ. ആ ഡിസിപ്ലിൻ നിങ്ങൾ ടിക്ക് ചെയ്യുകയാണെങ്കിൽ ഹാഫ് ജോബ് is done. അപ്പോൾ ആ ഒരു കാര്യം, അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എനിക്ക് IPL നിന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
വിരാടിൽ നിന്ന് പഠിച്ച ഏറ്റവും വലിയ സാധനം ഡിസിപ്ലിനും അതുപോലെ ഹാർഡ് വർക്കിംഗ് തന്നെയാണോ?
യെസ് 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 yes കാരണം അത്രയും ഡെഡിക്കേഷൻ, വേറെ ഡി ഡെഡിക്കേഷൻ എന്നുള്ളൊരു സംഭവമാണ്.
അത് തന്നെയാണ്. അതെ അതെ അതെ, യെസ്.
ഡിസിപ്ലിൻ, ഡെഡിക്കേഷൻ, ഡിറ്റർമിനേഷൻ. അപ്പം ആ ഒരു 3 ഡീസ് ആണ് വിരാട് കോഹ്ലിനെ എപ്പോഴും ആ ഒരു ടോപ്പ് ആക്കേണ്ടത്. അത്രയേ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും, കാരണം അതൊക്കെ ഭയങ്കര, അതുകൊണ്ടാണ് വിരാട് ഇത്രയും കൊല്ലവും ആ ഒരു ഗെയിമിൽ ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു സംഭവം. അപ്പം അതൊക്കെ ഈവൻ ഞാനും കോപ്പി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കും it's not easy. അത് നമുക്ക് പറയാൻ ഒരു ഈസിയാണ്, പക്ഷെ അത് ഫോളോ ചെയ്യാൻ ഭയങ്കര പാടുള്ള കാര്യമാണ്.
നമുക്ക് നാഷണൽ ടീമിലേക്ക് തന്നെ വരാം. അപ്പോൾ വിരാട് പെട്ടെന്ന് അങ്ങ് റിട്ടയർ ചെയ്യുന്നു. പക്ഷേ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഏതൊരു യങ്ങറേയും കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുന്നൊരു പ്ലെയറാണ് വിരാട്.
യെസ്,
അപ്പോൾ വിരാട് പെട്ടെന്ന് റിട്ടയർ പ്രഖ്യാപിക്കുന്നു, രോഹിത് ഇതാവുന്ന ഒരു പുതിയ ടീം വരുന്നു. അപ്പോൾ ഇംഗ്ലണ്ടിൽ സീരീസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
യാ,
ഗില്ലിന്റെ കീഴിലുള്ള ഒരു യങ് ഇന്ത്യയെ എങ്ങനെയാണ് സച്ചിൻ വിലയിരുത്തുന്നത്?
അല്ല, മറ്റേ എനിക്കൊന്ന് കറക്റ്റ് ഒരു പ്രോസ്പെക്ട് തന്നെയാണ് captain ചെയ്യാൻ ഇപ്പം. കാരണം ഇപ്പം ഗുജറാത്ത് ടൈറ്റൻസ് ആണെങ്കിലും നല്ല രീതിയിൽ captain ചെയ്ത ആ ഒരു പ്ലെയർ ഈവൻ നാഷണൽ ടീമിൽ വരുമ്പോഴത്തേക്കും കറക്റ്റ് ഒരു ഗൈ ആണ് ഇപ്പോൾ ലീഡ് ചെയ്യാനുള്ള കാരണം. കാരണം ആ ഒരു അഗ്രസീവ് ടൈപ്പ് അല്ലെങ്കിലും കുറേ കാമർ വേർഷനായിട്ട് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. പക്ഷേ ഈവൻ കഴിഞ്ഞ 3 ടെസ്റ്റ് നോക്കുവാണെങ്കിലും he was good. ക്യാപ്റ്റൻസിയിലാണെങ്കിലും ആ ഒരു പ്രസൻസ് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. Even captain bowling changes, decision making ഒക്കെ നല്ല നല്ല ഒരു ഇതായിരുന്നു. പക്ഷേ നമുക്ക് വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ആ ഒരു ബൂട്ട്സിൽ കയറാൻ പറ്റില്ലെങ്കിൽ പോലും ലൈക്ക് ഒരു new era of may be ഒരു 1 or 2 years എനിക്കൊന്നും ഇവരുടെ ഒരു സെയിം ലെവൽ ഓഫ് ലെവലിൽ എത്താൻ പറ്റുമെന്ന് തന്നെയാണ് തോന്നുന്നത്.